Bye bye madrasa.
Bye bye madrasa.
Bye bye Wisam.
Bye bye Vishnu.
Hi.
Bye.
നമ്മൾ ഇവിടുത്തെ അടുത്തൊരു വളരെ വലിയൊരു കൂട്ടുകെട്ടാണ് കേട്ടോ. കല്ല മലയാളം
Malayalam.
Alappuzha, Ambalappuzha, Kollam, Thiruvananthapuram.
Alappuzha, Ambalappuzha, Kollam,
അപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാ പോവുകയാണ്. ഓക്കെ.
ഓക്കെ.
Saudi Arabia യിൽ നമ്മളെ ഫിനാൻഷ്യലായിട്ട് സഹായിച്ചുകൊണ്ടിരുന്ന ഒരു കോടീശ്വരനാണ് കേട്ടോ ഷിബു അണ്ണൻ. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തരയാണ് പുള്ളി. 1000 റിയാലാണ് ചോദിച്ചത്. അപ്പോൾ 1000 പോരാ, നിനക്ക് കുറച്ച് അധികം പൈസ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 2500 റിയാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഉള്ള തന്നെ ഏട് ഏട് ഇവിടുത്തെ എല്ലാ ഫുലൂസും അടിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ ആദ്യം തന്നെ സോറി പറയണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് ഒരു 3-4 വീഡിയോ ചേർത്തിട്ടിട്ടുണ്ട്. അത് നമ്മൾ അബഹയിൽ കഴിഞ്ഞ മാസം നിന്നപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടത്. അതിന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അബഹയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ യൂറിക് ആസിഡ് കാലിൻ്റെ പ്രശ്നം വന്നായിരുന്നു. അതിനുശേഷം പിന്നെ വലുതായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 1-2 ദിവസം ഇടവിട്ടൊക്കെയാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനും പറ്റിയിട്ടില്ല. നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മാസമായി. ഈ ഒരു മാസത്തോളം മൊത്തത്തിൽ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അബഹയിൽ പോയിട്ട് വന്നതിന് ശേഷം മൊത്തത്തിൽ കണ്ടക ശനിയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തലചുറ്റലുണ്ടായി. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും BP-യും ഷുഗറും കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളിക സ്റ്റാർട്ട് ചെയ്യണം, അതിന് മുന്നായിട്ട് തന്നെ ഉറക്കം ശരിയാക്കണം, നല്ല വ്യായാമം ചെയ്യണം, നല്ല ആഹാരം കഴിക്കണം, പിന്നെ ടെൻഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇതിനെ പിടിച്ച് റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റൂ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ അറിയാം, മുന്നത്തെ വീഡിയോ കാണുമ്പോൾ ഇപ്പോഴും നല്ല വ്യത്യാസം കാണും. അപ്പോൾ ഷുഗർ കൂടിയതിൻ്റെ ഒരൊറ്റ കാര്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ കഫീലിനോട് പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം എന്ന് പറയുന്ന മെയിനാണ് ഇതിൽ. ഇപ്പോൾ നമ്മൾ വന്ന് കിടക്കുമ്പോൾ 12 മണി, 1 മണി, 11:30 ആവുന്നുണ്ട് കേട്ടോ പല ദിവസങ്ങളിൽ. അപ്പോൾ അത് പിന്നെ രാവിലെ 5:30 എണീച്ച് മദ്രസയിലോട്ട് വരാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കുകയും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന സമയത്ത് നാട്ടിൽ പോകാനായിട്ട് തീരുമാനമെടുത്തു. എക്സിറ്റ് പോകാനായിട്ടാണ് കേട്ടോ തീരുമാനമെടുത്തത്. അപ്പം ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഈ വീഡിയോ പിടിക്കുന്ന 26-ാം തീയതി വ്യാഴാഴ്ചയാണ്, വരുന്ന ശനിയാഴ്ച നമ്മൾ എക്സിറ്റ് പോവുകയാണ് കേട്ടോ നാട്ടിൽ. അപ്പോൾ ഇന്ന് നമ്മൾ അവസാന സ്കൂൾ ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് നമ്മൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചാന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ സ്കൂൾ ഡ്യൂട്ടിയിലോട്ട് പോകാം. പിന്നെ എക്സിറ്റ് പോകുന്നതുകൊണ്ട് ഇനി തിരിച്ച് വരൂല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തൽക്കാലം കുറച്ച് നാളത്തേക്ക് നമുക്ക് നാട്ടിൽ നിന്നിട്ട് ഒന്ന് ശരീരമൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് ഏതെങ്കിലും കമ്പനിയിലോട്ട് നോക്കണം. ഒന്നും സെറ്റായില്ലെങ്കിൽ മാത്രമേ ഇനി house driver പണി തിരഞ്ഞെടുക്കുകയുള്ളൂ കേട്ടോ. ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇനി ഹൗസ് ഡ്രൈവറായിട്ട് അടുത്ത സ്ഥലത്തോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കമ്പനി നോക്കാം നമുക്ക് എന്താണ് ഏതാണെന്ന് വെച്ചാൽ അതിപ്പോഴേ നമ്മൾ പറയണ്ട. അതൊക്കെ വരുന്നതാണൊക്കെ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്താണ് സംഭവിക്കണമെന്ന് ആർക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേഷൻ ഇതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നേരെ സ്കൂളിലോട്ട് പോകാം. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകയിലെ ഒരു പയ്യൻ്റെ സ്കൂളാണ് കേട്ടോ. അത് നമ്മൾ ഏറ്റവും ഇളയ പയ്യൻ്റെ, സോറി രണ്ടാമത്തെ പയ്യൻ്റെ സ്കൂളാണിത്. ഇത് വന്നിട്ട് 11:20 വിടുന്നത്. അപ്പോൾ സമയം വന്നിട്ട് 11:04 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് നേരത്തെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടുള്ള പരിപാടിക്കാണ് വന്നത്. പിന്നെ ഇവിടെ എല്ലാം വീടുകളാണ്. ഇതൊരുമാതിരി നേഴ്സറി ടൈപ്പ് സ്കൂളാണ് കേട്ടോ. അപ്പോഴെന്തായാലും ഇത്രയും നാൾ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചാന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് 3-4 വീഡിയോ വരും കേട്ടോ. മൂന്ന് വീഡിയോസ് കൂടെ വരും. രണ്ടോ മൂന്നോ വീഡിയോസ് വരും എന്തായാലും. നമുക്ക് യാത്ര പോകുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. ഇപ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല, നോക്കാം എന്താണ് ഏതാണെന്ന് വെച്ചിട്ട്. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് നമുക്ക് അധികം അറേഞ്ച് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ കയ്യിലാണെങ്കിൽ പൈസയുടെ വലിയ ഷോർട്ടേജുണ്ട്. ഇനി ആൾക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുന്നതിന് മുന്നേ നാട് പിടിക്കാനുള്ള സെറ്റപ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. വേറെ ഒന്നും മൈൻഡിലിപ്പോൾ ഇല്ല. തൽക്കാലം ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. Okay, come on. هناك بكرة أنا أروح سافر <laughs> مو سافر نهائي. أيوة هذا مدرسة اليوم خلاص. <laughs> അപ്പൊ നമ്മളോട് ഭയങ്കര കാര്യമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യും, നല്ല രീതിക്ക് സംസാരിക്കും. ഇവരേന്നാണ് കുറച്ച് അറബൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് മനസ്സിലാക്കി കേട്ടോ. ഇനി ഒരാളൂടെ ഉണ്ട്. അത് ആ മദ്രസ 1 മണിക്കാണ്.
നല്ല മിസ്സിങ് ഉണ്ട് കേട്ടോ, എന്തോ പിള്ളേരെയൊക്കെ വിട്ട് പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത മദ്രസയിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ മദ്രസയിൽ നിന്ന് കൊച്ചിനെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് എന്താ ഒരു നല്ല ട്രാഫിക് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോകുന്ന വഴിക്ക് ഇനി ഇങ്ങനെ ട്രാഫിക് കൂടിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ വലിയ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി നമ്മളെ പയ്യനെ വിളിക്കണം. അപ്പോൾ സമയം വന്നിട്ട് 12 മണിയായിട്ടോ, ബാങ്ക് കൊടുത്തു. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ പുഷ്പൻ ചേട്ടൻ. അപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇനിയും ബാച്ചുകൾ ഒരുപാട് വരാനുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പൊ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലേ? കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഫുള്ളാവും. ഞാൻ താഴെ കേട്ടോ.
അനിയാണ് വന്നിട്ട് അനിയ വാങ്ങിപ്പോയി.
ഇന്ന് 12:30-ക്കല്ലേ ഇവിടുന്ന് സ്കൂള്?
ആ,
ബാങ്കിൽ വേറെ ആരുണ്ട്?
വേറെ ആരുമില്ല.
നിങ്ങളെ വണ്ടി ഇവിടെ കിടക്കുന്നു.
പിന്നെ അവിടെ അതുകൊണ്ട് ആ ഗേറ്റ് നേരെ ഓപ്പോസിറ്റ് കാണാം. ഇതെല്ലാം സ്റ്റാൻഡാക്കി.
അപ്പോഴ്
ഇവിടുത്തെ ബോർഡൊക്കെ എടുത്ത് മാറ്റിയാ? ബോർഡ് നമ്മളാരും എടുത്ത് മാറ്റിയല്ല, ആ വണ്ടിക്കാരൻ എടുത്ത് മാറ്റിയതാ.
ശനിയാഴ്ച കേട്ടോ, ശനിയാഴ്ച പോവാണ്.
ശനിയാഴ്ച പോവാ, അത് റെഡിയായാ?
ആ, എല്ലാം റെഡി.
അവൻ രക്ഷപ്പെട്ടു. അപ്പൊ നാളെ മറ്റന്നാള്
മറ്റന്നാ. അപ്പൊ അനിയണ ഓക്കെ അല്ലേ?
ഒരു ദിവസം കൂടെ. Okay, happy journey.
നാളെ ഉച്ചയ്ക്ക് അങ്ങോട്ട് വരാം റൂമിൽ.
എന്താ അവിടെ ഫുഡ് വല്ലതുണ്ടോ?
ചോറും മീൻകറിയും
അത് അനിൽ വെച്ച് തരും, കഴിച്ചോ.
കഴിച്ചോ വന്നോ? അനിയണ
ഇനി നാളെ രാവിലെ വാ, മോരേറി വെച്ചിട്ടുണ്ട്, ചോറും വെച്ചാൽ മതി.
എന്റെ പൊന്നോ, നിങ്ങളൊന്ന് മാറ്റിപ്പിടി. Saudi Arabia യിൽ നമ്മളെ ഫിനാൻഷ്യലായിട്ട് സഹായിച്ചുകൊണ്ടിരുന്ന ഒരു കോടീശ്വരനാണ് കേട്ടോ ഷിബു അണ്ണൻ. അപ്പൊ നമുക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തരയാണ് പുള്ളി. 1000 റിയാലാണ് ചോദിച്ചത്. അപ്പോൾ 1000 പോരാ, നിനക്ക് കുറച്ച് അധികം പൈസ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 2500 റിയാൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. ഉള്ള തന്നെ ഏട് ഏട് ഇവിടുത്തെ എല്ലാ ഫുലൂസും അടിച്ചോണ്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോഴേ നാളെ പോവുകയാണേ. നാളെ സോറി, മറ്റന്നാ.
ശരി എന്നാ, ശരി, വേണ്ടി വാ, പോയിട്ട് വിളിക്കാം വാട്സാപ്പിൽ.
ഓക്കെ, ബൈ ബൈ. ഓക്കെ എന്നാ ശരി, ബൈ ബൈ മദ്രസ,
ശരി, പോട്ടാ.
Bye bye madrasa.
Bye bye Wisam,
Bye bye Vishnu.
Hi.
Bye.
كيف الحال?
الحمد لله.
നമ്മളിവിടുത്തെ അടുത്തൊരു വളരെ വലിയൊരു കൂട്ടുകെട്ടാണ് കേട്ടോ. കല്ല മലയാളം
Malayalam.
Alappuzha, Ambalappuzha, Kollam, Thiruvananthapuram.
Alappuzha, Ambalappuzha, Kollam,
So അപ്പം വളരെ എന്തിനാണ് 4 വർഷം നമ്മൾ അടിച്ച് പൊളിച്ച് ഈ പയ്യൻ്റെ കൂടെയൊക്കെ നമ്മൾ നല്ല രീതിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ അവരെയൊക്കെ വിട്ട് പോകുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ഗുൽ നഫർ കേരള, ബൈ ബൈ.
نفر.
Kerala.
Bye bye bye. അപ്പോഴേ ഇത്ര ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നമുക്ക് നിങ്ങളെ അറിയിക്കണം, പോകുന്ന കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനിയുള്ള ഒന്ന് രണ്ട് വീഡിയോയോടുകൂടി നമ്മൾ സൗദി അറേബ്യയോട് വിട പറയും. അതെല്ലാം ഇനി നാട്ടിൽ ചെന്നിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും ബൈ ബൈ.
Welcome.